Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ജയിലിൽ കിടക്കുന്ന സുമിത്രയെ കാണാനായി മാനസ പോകുന്നുണ്ട്. എന്നിട്ട് ബലരാമനെയും സാഗറിന്റെ കുടുംബത്തെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. ബലരാമന് ഒട്ടും സംശയമില്ലാത്ത രീതിയിൽ വേണം നീ പെരുമാറണമെന്ന് സുമിത്ര പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ നോക്കി തന്നെ ചെയ്തോളാം. കൃഷിന്റെ കാര്യത്തിൽ എനിക്കൊരു മണ്ടത്തരം പറ്റി, ഞാൻ തുറന്നങ്ങട്ട് സംസാരിച്ചു. കരച്ചിലും കാലുപിടിക്കലും ഒക്കെയായിരുന്നു, പക്ഷെ അതെല്ലാം ഇപ്പോൾ വെറുതെയായെന്ന് തോന്നുന്നു. എന്റെ പിന്നാലെ നടന്ന് ഞാൻ എന്റെ തന്നെ വില കളഞ്ഞു. ഇപ്പൊ മറ്റുള്ളവരെ ഞാൻ എന്റെ പിറകെ നടത്താനായി ഒരുങ്ങാണെന്ന് പറയുമ്പോ സുമിത്ര പറയുന്നുണ്ട് ഒരു കാര്യം, എല്ലാം കഴിയുമ്പോ എന്നെയും പുറകെ നടത്തരുത് എന്ന് പറയുമ്പോ മാനസ പറയുന്നുണ്ട്, അതൊരിക്കലുമില്ല ആന്റി, മറക്കുന്നവളല്ല ഈ മാനസ, അതിനിപ്പോ നല്ലതായാലും ശരി ചീത്തയായാലും ശരി ഈ ഞാൻ ഒരിക്കലും മറക്കില്ല. എന്തായാലും ബലരാമന്റെ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു എന്നുള്ളത് ഉറപ്പായി. എനിക്ക് നിങ്ങളുടെ രാമനെ കുറിച്ച് എല്ലാം വ്യക്തമായി അറിയണം. ഭാവം, സാമ്പത്തികം, രീതികൾ, ഇഷ്ടങ്ങൾ, അങ്ങനെ എല്ലാം എന്തൊക്കെയാണെന്ന് ആന്റി എനിക്ക് പറഞ്ഞു തരണമെന്ന് മാനസ ചോദിക്കുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, ഇതിനോടകം തന്നെ അവന്റെ സ്വഭാവം നിനക്ക് മനസ്സിലായി കാണുമല്ലോ. നിഷ്കളങ്കരിൽ ഒരു നിഷ്കളങ്കനാണ് അവൻ. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവൻ എന്തും ചെയ്യും. ഇനി ദേഷ്യം വരുന്നത് എപ്പോഴാണെന്നറിയോ? സ്നേഹിക്കുന്നവരെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ പിന്നെ അവൻ ഭ്രാന്തനാകും എന്ന് സുമിത്ര പറയുമ്പോ മാനസ ചോദിക്കുന്നുണ്ട്, ഞാൻ അവനെ പറ്റിച്ചു എന്ന് എന്നെങ്കിലും അറിഞ്ഞെന്നിരിക്കട്ടെ, എന്തായിരിക്കും അവന്റെ പ്രതികരണം എന്ന് ചോദിക്കുമ്പോ സുമിത്ര പറയുന്നുണ്ട്, ഇവിടെയും അവൻ പാവത്താനാണ്, കരഞ്ഞങ്ങട്ട് അഭിനയിച്ചാൽ മതി, അവന്റെ ഒരു പിഞ്ചു മനസ്സാണ്, അതുകൊണ്ട് വേഗം തന്നെ അലിയും. എത്രയോ പ്രാവശ്യം ഞാൻ അവനെ കണ്ണീര് കൊണ്ട് വീഴ്ത്തിയിട്ടുണ്ട്. പക്ഷെ അവസാന നിമിഷം എന്റെ ചില പിഴവുകൾ കൊണ്ട് എന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിയെന്ന് സുമിത്ര പറയുമ്പോ മാനസ പറയുന്നുണ്ട്, രാമനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ കൃഷിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. മുക്കിന്റെ അറ്റത്താണ് ദേഷ്യം, പിന്നെ സ്വയം അവൻ ആരോ ആണെന്നാണ് അവന്റെ ഭാവം. നീരും കാലുപിടുത്തവും ഒന്നും അവൻ അവന്റെ മനസ്സിൽ വെക്കില്ല. രാമന്റെ അടുത്തൊന്നും എന്തായാലും കൃഷി എത്താൻ പോകുന്നില്ല. മറ്റുള്ള പെണ്ണുങ്ങളെയൊന്നും അവൻ ശ്രദ്ധിക്കില്ല എന്നല്ലേ പറഞ്ഞത്. ഇതുവരെ അവൻ ആരെയും സ്നേഹിച്ചിട്ടില്ല എന്ന് ചോദിക്കുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, അവന്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന പെണ്ണുങ്ങൾ എന്ന് പറയുന്നത് ഞാനും ഭാഗ്യശ്രീയുമാണ്, അവന്റെ അമ്മയും അനിയത്തിയും. ഒരു പെണ്ണിനെ അവൻ നോക്കിയിട്ട് പോലും ഉണ്ടാവില്ലെന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, അവിടെയും കൃഷിനേക്കാൾ എത്രയോ മുകളിലാണ് ബലരാമൻ. സമയത്ത് കൃഷി തൊടാത്തതും നോക്കാത്തതുമായ ഒരു പെണ്ണും ഈ നഗരത്തിലുണ്ടാവില്ല. മണിയെ കണ്ടതോടുകൂടിയാണ് കൃഷിന്റെ സ്വഭാവത്തിലെല്ലാം മാറ്റം വന്നത്. അപ്പൊ പിന്നെ ബലരാമൻ എന്ന് പറയുന്നത് പരിശുദ്ധിയുടെ നിറകുടമാണ്. ആഹാര രീതിയിൽ എന്തെങ്കിലും ഇഷ്ടങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, അവനെ സ്നേഹിക്കുന്നവർ എന്ത് വെച്ചു കൊടുത്താലും അവനത് കഴിക്കുമെന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, അവസാനമായി ഒരു കാര്യം കൂടി, അവന്റെ സാമ്പത്തികം എത്രയാണെന്ന് ചോദിക്കുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, അത് ആദ്യം പറയേണ്ടതായിരുന്നു. സാഗറിന്റെ ആസ്തി എത്രയാണെന്ന് നിനക്ക് അറിയോ എന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, അങ്ങനെ എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയില്ല, പക്ഷേ അലികയും പിന്നെ കുറെ വില്ലകളും അങ്ങനെ എന്തൊക്കെയോ ഒരു എഴുന്നൂറ്റമ്പത് കോടിയുടെ ആസ്തിയുണ്ടെന്ന് പറയുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, ബലരാമന് മൂവായിരം കോടിയുടെ ആസ്തിയുണ്ട്. റഷ്യ, യൂറോപ്പ് അവിടെയെല്ലാം അവന് ബിസിനസ്സാണ്.
എന്നൊക്കെ സുമിത്ര പറയുമ്പോ മാനസ ആകെ ഷോക്കാവുകയാണ്. സുമിത്ര വീണ്ടും പറയുന്നുണ്ട്, ആ കൃഷിനെ കെട്ടിയിരുന്നെങ്കിൽ നിനക്ക് ഇത് വല്ലതും അനുഭവിക്കാൻ പറ്റുമായിരുന്നോ? എല്ലാം കഴിഞ്ഞ് ലാഭത്തിന്റെ ഒരു വിഹിതം എനിക്ക് കൂടിയുള്ളതാണ്, അത് നിനക്ക് ഓർമ്മ വേണമെന്ന് പറയുമ്പോ മാനസ പറയുന്നുണ്ട്, അതെനിക്ക് ഓർമ്മയുണ്ട്, അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. സാഗരങ്ങളും സുജു ആന്റിയും അവരുടെ കുഞ്ഞിനെ ഉപേക്ഷിച്ചു എന്നല്ലേ നിങ്ങൾ എന്നോട് പറഞ്ഞത്? പക്ഷെ അങ്ങനെയല്ലല്ലോ, നിങ്ങൾ തട്ടിയെടുത്തതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, അതിപ്പോ നമ്മൾ സംസാരിക്കേണ്ടതല്ല, നമുക്ക് ഭാവിയെക്കുറിച്ച് സംസാരിക്കാം, ബാക്കിയെല്ലാം പിന്നീട് പറയാമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ബലരാമൻ കൃഷ്ണനെയും കൺമണിയെയും തട്ടിക്കൊണ്ടുപോയ ആ കാട്ടിനുള്ളിലേക്ക് എത്തുകയാണ്. കൃഷ്ണന്റെ ഫോൺ ലൊക്കേഷൻ ട്രാക്ക് ചെയ്തിട്ടാണ് ബലരാമൻ അങ്ങോട്ടേക്ക് വരുന്നത്. കാട്ടിനുള്ളിലേക്ക് വരുമ്പോഴാണ് രണ്ട് കാറുകൾ അവിടെ നിർത്തിയിട്ടിരിക്കുന്നത് കാണുന്നത്. ബലരാമൻ അപ്പൊ തന്നെ കാറിൽ നിന്നും പുറത്തിറങ്ങി അവിടെയെല്ലാം നോക്കുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണനെയും കൺമണിയെയും കാണുമ്പോൾ ബലരാമൻ അങ്ങോട്ടേക്ക് വന്ന് ആ ഗുണ്ടകളെല്ലാം അടിച്ചൊതുക്കുന്നുണ്ട്. ബലരാമനെ അവിടെ വെച്ച് കണ്ട് കൃഷ്ണനും കൺമണിക്കും ആകെ ഷോക്കാവുന്നുണ്ട്. ജയിലിൽ വെച്ച് ബലരാമനെ കുത്തിയ ആ ഗുണ്ട തന്നെയാണ് ഇപ്പോഴും കൃഷ്ണനെയും കൺമണിയെയും തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. ബലരാമൻ ആ ഗുണ്ടയോട് എന്നിട്ട് പറയുന്നുണ്ട്, നീയാണോ ഇതിനെല്ലാം പിന്നിൽ? അപ്പൊ പിന്നെ ജയിലിൽ വെച്ചുണ്ടായതിന്റെ എല്ലാം ബാക്കി നമുക്ക് ഇവിടെ വെച്ച് തീർക്കാമെന്ന് പറഞ്ഞ് ബലരാമനും കൃഷും എല്ലാവരും കൂടി ചേർന്ന് ആ ഗുണ്ടകളെ അടിച്ചോടിക്കുകയാണ്. അതിനുശേഷം ബലരാമനോട് കൃഷ് പോയി thank you എന്ന് പറയുന്നുണ്ട്. ബലരാമനപ്പോ എന്തിനാണ് thanks എന്ന് ചോദിക്കുകയാണ്. ഷപ്പ പറയുന്നുണ്ട്, ഞങ്ങളെ രക്ഷിച്ചതിനാണെന്ന് പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, ഇതിന് താങ്ക്സിന്റെ ആവശ്യമൊന്നുമില്ല, അനിയന് ഒരു ആപത്ത് വന്നാൽ ഏട്ടനല്ലേ രക്ഷിക്കേണ്ടത്. നിങ്ങൾക്ക് എന്തോ ആപത്ത് പറ്റിയിട്ടുണ്ടെന്ന് അച്ഛനാണ് എന്നോട് പറഞ്ഞത്. അവരുടെയൊക്കെ സംശയം എന്റെ മേൽ തന്നെയായിരുന്നു. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം എന്റെ പ്രൊഫൈൽ അങ്ങനെയാണല്ലോ. ഇപ്പോഴെന്നല്ല, ഇനി അങ്ങോട്ടുള്ള എല്ലാ അപകടങ്ങളിലും ഞാൻ നിങ്ങൾക്ക് രക്ഷയായി കൃത്യമായിട്ട് തന്നെ എത്തും. ഒരു ഏട്ടന്റെ കടമയല്ലേ, thanks വേണ്ട, ഇനിയിപ്പോ നിർബന്ധമാണെങ്കിൽ thanks ഏട്ടാ എന്ന് പറയണം എന്നൊക്കെ ബലരാമൻ പറയുമ്പോ വളരെ സന്തോഷത്തോടെ കൃഷ് thank you ഏട്ടാ എന്ന് പറയുകയാണ്. ഇത് കേട്ട് ബലരാമന് ഒരുപാട് സന്തോഷാവുകയാണ്. ബലരാമൻ എന്നിട്ട് കൃഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇത് കണ്ട് വിശ്വേട്ടനും കൺമണിക്കും എല്ലാവർക്കും ആകെ സന്തോഷമാവുന്നുണ്ട്. പിന്നീട് അവരുടെ അടുത്തേക്ക് കൺമണിയും പോവുകയാണ്. എന്നിട്ട് മൂന്ന് പേരും സന്തോഷത്തോടെ ചിരിച്ചങ്ങനെ നിൽക്കുന്നുണ്ട്. വരുണപ്പ പറയുന്നുണ്ട്, ഇനി എന്നെ കൂടി ഒന്ന് അഴിച്ചുവിടുവോ എന്ന് ചോദിക്കുകയാണ്. ബലരാമനപ്പ കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട് ഇതാരാണെന്ന്. കൃഷപ്പ വരുണിനെ കുറിച്ചെല്ലാം ബലരാമനോട് പറയുകയാണ്. പിന്നീട് വിശ്വേട്ടൻ വരുണിന്റെ കെട്ടഴിച്ചു വിടുന്നുണ്ട്. വരുൺ എന്നിട്ട് കൃഷ്ണനോട് പോയി പറയുന്നുണ്ട്, എല്ലാം മംഗളമായി നടന്നല്ലോ, അപ്പൊ പിന്നെ ഞാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാൻ നിൽക്കുമ്പോ ബലരാമൻ വരുണിനെ അവിടെ പിടിച്ചു നിർത്തുകയാണ്. ഓ, താൻ എവിടെ പോവുകയാണ്? ഇതാരാണെന്നറിയോ? എന്റെ അനിയനും അവന്റെ ഭാര്യയും, അതായത് എന്റെ അനിയത്തി. എന്റെ അനിയത്തിയെ തകർക്കാൻ നോക്കുന്നവനെ ഞാൻ വെറുതെ വിടൂ എന്ന് ചോദിച്ചുകൊണ്ട് ബലരാമൻ വരുണിനെ അടിക്കുകയാണ്. പക്ഷെ അപ്പൊ പറയുന്നുണ്ട്, വേണ്ട ഏട്ടാ, എന്നെ തല്ലാൻ യോഗ്യത നമുക്കല്ല, കൺമണിക്കാണ്. കൺമണി നീ അവന് പോയി അടിക്കുകയെന്ന് പറയുമ്പോ ബലരാമനും പറയുന്നുണ്ട്, ഇതുവരെ നിന്നെ ചെയ്തതിനെല്ലാം നീ കണക്ക് തീർക്കുക എന്ന് പറയുമ്പോ കൺമണി വളരെ ദേഷ്യത്തോടെ തന്നെ വരുണിന്റെ കർണക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കുകയാണ്. ചേട്ടനപ്പൊ പറയുന്നുണ്ട്, ഇവനെ വെറുതെ വിടാൻ പറ്റില്ല, പോലീസ് സ്റ്റേഷന് ഏൽപ്പിക്കണമെന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഇവനെ പൊക്കിയെടുത്ത വണ്ടിയിലിട് ഏട്ടാ എന്ന്. ഇവിടെ എല്ലാവരും വളരെ സന്തോഷത്തോടെ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് മാനസിയും സുമിത്രയും സംസാരിച്ചതിനു ശേഷം മാനസ അവിടെ നിന്ന് പോവാനായി നിൽക്കുകയാണ്. അപ്പോഴാണ് മാനസിയുടെ ഫോണിലേക്ക് ആന്റിയമ്മ വിളിക്കുന്നത്. എന്നിട്ട് നീ ഇപ്പൊ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വന്നതാണെന്ന്. ആന്റിയമ്മ അപ്പൊ ചോദിക്കുന്നുണ്ട്, ഏത് ഫ്രണ്ടാണത്, ഞാൻ അറിയാത്ത ഏത് ഫ്രണ്ടാണ് നിനക്കുള്ളത് എന്നൊക്കെ ചോദിക്കുകയാണ്. മാനസ അപ്പോ സുമിത്രയിൽ നിന്നും കുറച്ച് വിട്ടു നിന്ന് ആന്റിയമ്മയോട് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ആന്റിയമ്മ അപ്പോൾ കൃഷ്ണനെയും കൺമണിയെയും വരുൺ തട്ടിക്കൊണ്ടുപോയതും ബലരാമൻ അവരെ പോയി രക്ഷിച്ചതും എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു എന്നൊക്കെ മാനസിയോട് തുറന്ന് പറയുകയാണ്. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് ആന്റിയമ്മ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. മാനസ എന്നിട്ട് സുമിത്രയോട് വന്ന് പറയുന്നുണ്ട്, ബലരാമൻ ഇപ്പോൾ സാഗർ കുടുംബത്തിന്റെ ഹീറോ ആയി. കൺമണിയെ വിവാഹം നിശ്ചയിച്ച വരുൺ ഒരു അതിക്രമം കാണിച്ചു, കൺമണിയെയും കൃഷ്ണനെയും തട്ടിക്കൊണ്ടുപോയി എന്ന് മാനസ് പറയുമ്പോ സുമിത്ര പറയുന്നുണ്ട്, അവരെ ബലരാമൻ പോയി രക്ഷിച്ചു അല്ലേ എന്ന് ചോദിക്കുമ്പോ മാനസ അത്ഭുതത്തോടെ ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഇത് മനസ്സിലായി എന്ന് ചോദിക്കുകയാണ്. സുമിത്ര അപ്പ പറയുന്നുണ്ട്, എന്റെ രാമനെ കുറിച്ച് എനിക്കറിയില്ലേ, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും അവൻ കൊടുക്കും എന്ന് സുമിത്ര പറയുമ്പോ മാനസ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ ബലരാമനെ കൃഷും കൺമണിയും അങ്ങോട്ടേക്ക് വരുമെന്നാണ് പറഞ്ഞത്. കൃഷിന് ബലരാമനോടുള്ള ദേഷ്യമൊക്കെ ഇപ്പൊ മാറിയിട്ടുണ്ട് എന്ന് മാനസ പറയുമ്പോ സുമിത്ര പറയുന്നുണ്ട്, ഇപ്പോ അവൻ അവന്റെ കുടുംബത്തിന് വേണ്ടി എന്തു വേണമെങ്കിലും ചെയ്യാനായി തയ്യാറായി നിൽക്കുകയാണ്. അതുകൊണ്ട് അവന്റെ സ്നേഹം എപ്പോഴും നീ നിന്റെ കൈപ്പിടിയിൽ ഒതുക്കണം, എല്ലാവർക്കും വീതിച്ചു കൊടുക്കാൻ സമ്മതിക്കരുത്. വൈകാതെ തന്നെ കൃഷും കൺമണിയും സാഗറൊക്കെ ബലരാമന്റെ ശത്രുക്കളാവേണ്ടവരാണ്. അതുകൊണ്ട് നീയും ബലരാമനും തമ്മിലുള്ള വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടക്കണം. പെണ്ണിന്റെ മനസ്സും ശരീരവുമെല്ലാം അവൻ അറിയണമെന്ന് പറയുമ്പോ മാനസ പറയുന്നുണ്ട്, ആന്റി പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലായി, ബലരാമൻ ഇനി എന്നെ വിട്ടു പോവില്ല, അത് ഞാൻ ആന്റിക്ക് ഉറപ്പു തരുന്നു എന്ന് മാനസ പറയുമ്പോ സുമിത്ര പറയുന്നുണ്ട്, ആ ആന്റി അമ്മയെ നിന്റെ കൂടെ തന്നെ നിർത്തണമെന്ന് പറയുമ്പോ മാനസ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്, എല്ലാം വേണ്ടതുപോലെ തന്നെ ഞാൻ കൈകാര്യം ചെയ്യാം, അപ്പപ്പോ ഇനി കാര്യങ്ങളെല്ലാം ഞാൻ വിളിച്ചു പറയാം, ഇപ്പോഴെന്തായാലും ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് മാനസ അവിടെ നിന്നും പോവുകയാണ്. സുമിത്രയാണെങ്കിൽ മാനസ പോയതിനു ശേഷം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈ മാനസെ ബലരാമനെ കിട്ടിക്കഴിഞ്ഞ് നീ കാലുമറിയാൽ പിന്നെ നീ ജീവനോടെ ഇരിക്കില്ലെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കൃഷും കൺമണിയും ബലരാമനും സാഗറിന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. സുജു ആണെങ്കിൽ കൃഷിനെ കാണുന്നതും കൃഷിനെ പോയി കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അതിനുശേഷം ബലരാമനോട് പോയി പറയുന്നുണ്ട്, മോനെ നീ എനിക്ക് മാപ്പ് തരണം, അമ്മ നിന്നെ ഒരു നിമിഷം സംശയിച്ചു പോയി എന്നൊക്കെ പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല അമ്മയെന്ന്. പക്ഷെ അപ്പൊ സുജുവിനോട് പറയുന്നുണ്ട്, ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, ഞങ്ങളെല്ലാം സംസാരിച്ച് സോൾവ് ആക്കി എന്ന് പറയുകയാണ്. പിന്നീട് സാഗർ തന്റെ ഇടവും വലവും കൃഷ്ണനെയും ബലരാമനെയും നിർത്തി പറയുന്നുണ്ട്, ഇനി എന്റെ ഇടവും വലവും എന്റെ രണ്ട് ആൺമക്കളും വേണം, നിങ്ങളാവണം എനിക്ക് ശക്തി എന്നൊക്കെ പറയുമ്പോ കൃപ അവരുടെ ഇടയിൽ കയറി പറയുന്നുണ്ട്, അത് ശരി, ഇപ്പോ രണ്ട് ആൺമക്കളെ കിട്ടിയപ്പോ എന്നെ വേണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോ സാഗർ പറയുന്നുണ്ട്, നീയല്ലേ ഇവിടെ എല്ലാ കാര്യത്തിലെയും ലീഡർ, ഒളിന്നോൾ നീയല്ലേ എന്ന് ചോദിക്കുമ്പോ കൃപ പറയുന്നുണ്ട്, ആ അപ്പൊ എല്ലാവർക്കും അങ്ങനെ പറഞ്ഞു കൊടുക്കുക എന്ന് പറയാണ്. പിന്നീട് ഇതെല്ലാം കണ്ട് ഒഴിഞ്ഞു മാറി നിന്ന് സന്തോഷിക്കുന്ന കാണുന്ന കൺമണിയെ കണ്ട് സാഗർ പറയുന്നുണ്ട്, നീ എന്താ മോളെ അവിടെ തന്നെ നിൽക്കുന്നത്, ഇങ്ങോട്ട് വായോ എന്ന് പറയാണ്. കൃപ അപ്പൊ കൺമണിയോട് പോയി പറയുന്നുണ്ട്, എല്ലാത്തിന്റെയും ലീഡർ ഇയാളല്ലേ, എന്നിട്ട് മാറി നിൽക്കുകയാണല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം രാമനും സാഗറൊക്കെ കൺമണിയെ കുറിച്ച് പുകഴ്ത്തി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ആന്റിമയ്ക്കും സുജയനും അത്ര ഇഷ്ടപ്പെടുന്നില്ല. സാഗർ അപ്പൊ പറയുന്നുണ്ട്, എന്റെ മൂത്ത മകന്റെ കമ്പനിയാണ് ബി ആർ എങ്കിലും പക്ഷേ ഞാൻ കൺമണിയെ അങ്ങോട്ട് വിട്ടുതരില്ല. കൺമണി അലികയുടെ സ്വകാര്യ സ്വത്താണ്, കോടികൾ തന്നാലും കൺമണിയെ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ലെന്ന് പറയുകയാണ്. അതിനുശേഷം കൃഷ്ണനോട് പോയി സാഗർ ചോദിക്കുന്നുണ്ട്, അതിരിക്കട്ടെ ആ വരുണിനെ നിങ്ങൾ എന്തു ചെയ്തു എന്ന് ചോദിക്കുമ്പോ കൃഷ് പറയുന്നുണ്ട്, അവനെ ഞാൻ വിശ്വേട്ടന് വിട്ടുകൊടുത്തു, മെഡിക്കൽ കോളേജിലെ കുട്ടികൾക്ക് പഠിക്കാൻ വിട്ടുകൊടുക്കുന്നത് പോലെ ബാക്കിയെല്ലാം ഇനി അവര് നോക്കിക്കോളുമെന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.